ഇംഗ്ലണ്ടുമായി വെള്ളിയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുമ്പ് ഇന്ത്യൻ ടീമിൽ വൻ മാറ്റം വരുത്തിയിരിക്കുകയാണ്. സ്റ്റാർ ബാറ്റർ കെ എൽ രാഹുലും സൂപ്പർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും പരിക്ക് കാരണം അടുത്ത ടെസ്റ്റിന് പിന്മാറി. പകരം മൂന്ന് പേരെയാണ് ടീമിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടും പുതുമുഖങ്ങളാണെന്നാണ് ശ്രദ്ധേയം. ദീർഘകാലമായി സെലക്ടർമാർ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര ക്രിക്കറ്റിലെ റൺമെഷീനായ യുവതാരം സർഫറാസ് ഖാന് ഒടുവിൽ ടീമിലേക്ക് നറുക്കു വീണു എന്നതാണ് എടുത്തു പറയേണ്ടത്. മുംബൈക്കായി രഞ്ജി ട്രോഫിയിലടക്കം കഴിഞ്ഞ കുറച്ച് സീസണുകളായി സ്ഥിരതയാർന്ന പ്രകടനമാണ് സർഫറാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും താരത്തിന് ടെസ്റ്റ് ടീമിൽ ഇടം നൽകാത്തതിന്റെ പേരിൽ സെലക്ടർമാർ ഏറെ പഴിയും കേട്ടിരുന്നു. ഇപ്പോഴിതാ രാഹുലിന്റെ പരിക്ക് കാരണം സർഫസിന്റെ സമയം തെളിഞ്ഞിരിക്കുകയാണ്. സർഫസിനെ കൂടാതെ രണ്ടാം ടെസ്റ്റിലുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മറ്റ് താരങ്ങൾ ഇടങ്കയ്യൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദർ, പുതുമുഖ ഓൾറൗണ്ടർ സൗരവ് കുമാർ എന്നിവരാണ്. ഹൈദരാബാദിൽ ഇന്ത്യയെ ഞെട്ടിക്കുന്ന പരാജയം ഏറ്റുവാങ്ങിയ ആദ്യ ടെസ്റ്റിനിടെയാണ് രാഹുലിനും ജഡേജയ്ക്കും പരിക്ക് പറ്റിയത്. നാലാം ദിനം ബാറ്റിങ്ങിനിടെ ജാഡുവിന് പേശിവലിവ് അനുഭവപ്പെട്ടിരുന്നു. രാഹുലാവട്ടെ മത്സരശേഷമാണ് വലത് കാൽത്തുടയിലെ മസിലിന് വേദന അനുഭവപ്പെടുന്നതായി അറിയിച്ചതെന്ന് ബി സി സി ഐ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ടീം പൂജ്യം ഒന്നിന് പിറകിൽ നിൽക്കവേ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് രാഹുലിന്റെയും ജഡേജയുടെയും അഭാവം. പരിചയസമ്പന്നരായ ഇരുവരുടെയും അസാന്നിധ്യം നികത്തുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ദുഷ്കരമാണ്. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലി ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് നേരത്തെ തന്നെ പിന്മാറിയിരുന്നു. അതിനു പിന്നാലെയാണ് രാഹുൽ, ജഡേജ എന്നിവരെയും ഇന്ത്യക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്.